ഉൽപ്പന്നങ്ങളും സേവനങ്ങളും മോശമായാൽ പരാതിപ്പെടാൻ WhatsApp നമ്പർ. നിങ്ങൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ എന്നിവ സംബന്ധിച്ചുള്ള പരാതികൾ വേഗത്തിൽ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൽ പരാതിപ്പെടാനുള്ള സംവിധാനം പുതുതായി നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ അവതരിപ്പിച്ചു. ഈ WhatsApp സംവിധാനം നിലവിൽ national consumer helpline app വഴിയും വെബ്സൈറ്റ് വഴിയും ചെയ്യേണ്ടിയിരുന്ന അല്പം സങ്കീർണമായിരുന്ന പരാതി നൽകൽ പ്രക്രിയകളെ വളരെയധികം ലഘൂകരിച്ചിരിക്കുകയാണ്. നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ ഒരുക്കിയ WhatsApp നമ്പറായ എൺപത്തിയെട്ട് പൂജ്യം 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 ഒന്ന് ഒമ്പത് ഒന്ന് അഞ്ച് വഴിയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ പരാതികൾ അയക്കുവാൻ ഉള്ള സൗകര്യമാണ് ഈ നമ്പറിൽ ഒരുക്കിയിരിക്കുന്നത്. എൺപത്തിയെട്ട് പൂജ്യം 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 ഒന്ന് ഒമ്പത് ഒന്ന് അഞ്ച് എന്ന ഈ നമ്പറിലേക്ക് ഹായ് എന്നൊരു മെസ്സേജ് അയക്കുക. തുടർന്ന് ലാംഗ്വേജ് തിരഞ്ഞെടുത്തതിന് ശേഷം രജിസ്റ്റർ എ ഗ്രീവൻസ് എന്ന് ക്ലിക്ക് ചെയ്ത് പേര്, സംസ്ഥാനം, നഗരം എന്നീ വിവരങ്ങൾ തുടർന്ന് നൽകുക. ശേഷം ഇൻഡസ്ട്രി എന്ന കാറ്റഗറിയിലെത്തി പരാതി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണെന്ന് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് കാണുവാൻ സാധിക്കും. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം, മോശപ്പെട്ട സാധനത്തിൻ്റെ വിതരണം, പണമടച്ച തുക തിരികെ നൽകാത്തത് എന്നിവ ഉൾപ്പെടെ നിങ്ങൾ നേരിടുന്ന പ്രശ്നം അത് സെലക്ട് ചെയ്ത് പരാതി ഫയൽ ചെയ്യാൻ സാധിക്കും. ഡോക്യുമെൻറ്റുകളും WhatsApp വഴി തന്നെ അപ്ലോഡ് ചെയ്യുവാൻ സാധിക്കും. നിലവിൽ ഇംഗ്ലീഷ്, ഹിന്ദി ലാംഗ്വേജുകളിലാണ് പരാതി അറിയിക്കുവാൻ സംവിധാനമുള്ളത്. ഹിന്ദി, ഇംഗ്ലീഷ് ലാംഗ്വേജുകളിൽ പ്രാവീണ്യം കുറവാണ് എന്നുണ്ടെങ്കിൽ മറ്റൊരു മാർഗവുമുണ്ട്. നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ്റെ ആയിരത്തി എണ്ണൂറ് പതിനൊന്ന് നാൽപ്പത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ പത്തൊമ്പത് പതിനഞ്ച് എന്ന നമ്പറിലോ വിളിച്ച് നിങ്ങളുടെ പ്രാദേശിക ലാംഗ്വേജിൽ തന്നെ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ ഉദ്യോഗസ്ഥരോട് നേരിട്ട് നിങ്ങളുടെ പരാതികൾ പറയുവാൻ സാധിക്കും. അത് വെച്ച് അവർ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് ടോക്കൺ നമ്പർ നൽകുകയും പരാതി പരിഹരിക്കുകയും ചെയ്യുന്നതാണ്. ഫയൽ ചെയ്ത പരാതിയുടെ തൽസ്ഥിതി അറിയുന്നതിന് ഗ്രിവാൻസ് സ്റ്റാറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ മതി. പരാതി നൽകേണ്ട രീതിയെക്കുറിച്ചോ പരിഹാര മാർഗങ്ങളെ സംബന്ധിച്ചോ ഉള്ള കൂടുതൽ സംശയങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതിയാവും.